മനുഷ്യന്റെ ഏറ്റവും ഉന്നതമായ മൂല്യത്തെ ഉദ്ദീപിപ്പിക്കുക എന്നതാണ് കലകളുടെ പരമമായ ലക്ഷ്യമെന്നും കലകൾ ഒഴിഞ്ഞ ഇടങ്ങളിലേക്ക് കലാപങ്ങളും കലഹങ്ങളും കുറ്റവാസനകളും കടന്നു വരുന്നുവെന്നും കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു. കാലം കല ദേശം എന്ന വിഷയത്തിൽ കടപ്പൂര് പബ്ലിക് ലൈബ്രറിയുടെ എഴുപതാം വാർഷികാഘോഷം പാദമുദ്രയുടെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു നദി വറ്റുമ്പോൾ ആ തീരത്തെ സംസ്കാരം കൂടിയാണ് വറ്റിപ്പോകുന്നതെന്നും മീനച്ചിലാറിന്റെ തീരങ്ങൾ കലകളാൽ സമ്പൂർണമായിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാമൂഹിക മാധ്യമങ്ങൾ വലിയ തോതിൽ സ്വാധീനിക്കുന്ന ഈ കാലത്തെ പല വാക്കുകളിലും ഹിംസാത്മകത നിറഞ്ഞിരിക്കുന്നുവെന്നും അയൽവീടുകൾ അന്യഗ്രഹം പോലെയായി തീർന്നെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുമ്പോൾ അയൽവീടുകളിലേക്കുള്ള ദൂരം കൂടി വരുന്നു എന്നതാണ് ആധുനികത ഉണ്ടാക്കുന്ന കാലദേശങ്ങളുടെ അട്ടിമറി. അപരത്വത്തെ ചേർത്തുപിടിക്കാനാണ് സാഹിത്യം കാലങ്ങളായി മനുഷ്യരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യരെ ജാതീയമായി വിഭജിച്ചു നിർത്തിയ കേരളത്തെ ഭ്രാന്താലയത്തിൽ നിന്നും മനുഷ്യാലയമാക്കാൻ നടത്തിയ നിരവധി പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് വായനശാലകൾ. കടപ്പൂര് പബ്ലിക് ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും കുറ്റവാളികളെ സൃഷ്ടിക്കാതിരിക്കാനുള്ള മഹത്തായ സ്നേഹവിദ്യാലയമാണ് എല്ലാ ലൈബ്രറികളെന്നും പബ്ലിക് ലൈബ്രറികൾ നൽകുന്നത് സമാധാനവും ശാന്തിയും പരസ്പര സ്നേഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മളെ ഹിന്ദുവാക്കി, മുസൽമാനാക്കി, ക്രിസ്ത്യാനിയാക്കി, പല ജാതികളാക്കി, തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ, കെട്ടുപാടുള്ളവർ, പാടില്ലാത്തവർ എന്നിങ്ങനെയാക്കി വിഭജിച്ച് നിർത്തിയ ഒരു കാലവും കേരളത്തിലുണ്ടായിരുന്നു. ആ കേരളത്തെ ചൂണ്ടിയാണ് ഒരു ജഗദ്ഗുരുവായ സ്വാമി വിവേകാനന്ദൻ വന്ന് പറഞ്ഞത്, ഇത് ഭ്രാന്താലയമാണ്. ആ ഭ്രാന്താലയത്തെ മനുഷ്യാലയമാക്കാൻ നമ്മൾ നടത്തിയ നിരവധി പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് നമ്മുടെ വായനശാലകൾ. വായിച്ചു വളർന്ന മനുഷ്യർ വായിച്ചു വളർന്ന മനുഷ്യർ അവരുടെ അനാഥത്വത്തെ മറികടന്നു. അവർ വിവേകമുള്ളവരായി, അവർ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന വായനയുള്ളവരായിരുന്നു. വിവിധ നാടക സമിതികൾ വന്നു, കഥാപ്രസംഗങ്ങൾ വന്നു. ഒരു കാലത്തൊക്കെ ഈ വി സാംബശിവനെ പോലൊരു കാഥികൻ.
അക്ഷരം കൊണ്ട് മനുഷ്യത്വം സംവദിക്കുന്ന ക്ഷേത്രങ്ങളാണ് ലൈബ്രറികളെന്നും കഴിഞ്ഞ എഴുപത് വർഷമായി കടപ്പൂര് ലൈബ്രറി നാട്ടിൽ ചെയ്തു വരുന്നത് ഇതൊക്കെ തന്നെയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ലൈബ്രറി ഹാളിൽ ഒരുക്കിയ കടപ്പൂരിന്റെ നാട്ടുപഴമ വിളിച്ചോതുന്ന ഗ്രാമചിത്രങ്ങൾ ആലങ്കോട് ലീലാകൃഷ്ണൻ അനാച്ഛാദനം ചെയ്തു. ചിത്രങ്ങൾ വരച്ച സനോജ് പി കടപ്പൂരിനെ യോഗത്തിൽ ആദരിച്ചു. ചടങ്ങിൽ library president V K Suresh Kumar അധ്യക്ഷത വഹിച്ചു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടത്തപ്പെട്ട വനിതാ സംഗമം ഇടുക്കി വനിതാ സബ് ഇൻസ്പെക്ടർ പ്രിയ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ അനുഭവം അതിജീവനം എന്ന വിഷയത്തിൽ അവർ ക്ലാസ് നയിച്ചു. ചോദ്യം ചെയ്യുന്ന തലമുറ വളർന്നു വരണമെന്നും ലിംഗനീതി കുടുംബത്തിൽ നിന്ന് തുടങ്ങണമെന്നും സ്ത്രീകൾ ആത്മവിശ്വാസം കൈവിടാതെ പ്രതിസന്ധികളെ തരണം ചെയ്ത് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കും നേതൃത്വത്തിലേക്കും നിർഭയം കടന്നുവരണമെന്നും അവർ അഭിപ്രായപ്പെട്ടു.
അതുകൊണ്ട് നമ്മളെ സെപ്പറേറ്റ് ചെയ്ത് ഇരുത്തുകയല്ല വേണ്ടത്. അവരെ റെസ്പെക്ട് ചെയ്യാനും നന്നായി പെരുമാറാനും ഉത്തരവാദിത്തമുള്ള കുട്ടികളായി വളർത്തിയെടുക്കുക. അവരെ ഒന്നിച്ച് പെരുമാറാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക.
ഇപ്പോഴും ഉണ്ട് അല്ലേ? നമ്മളെപ്പോഴും ഒരു സൈഡിലേക്ക്, സ്ത്രീകൾ ഒരു സൈഡില്, പുരുഷന്മാർ ഒരു സൈഡില്. നമ്മളെപ്പോഴും ഈക്വാലിറ്റിയെ കുറിച്ച് പറയും. നമ്മുടെ തലമുറയില് ഈക്വാലിറ്റിയെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ നമ്മൾ പറയും, ഇനി മുതൽ ഞങ്ങൾ ഈക്വാലിറ്റിയിലേക്ക് പോകണം, നമുക്ക് ഒന്നിച്ച് മിങ്കിൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എപ്പോ ഒരുമിച്ച് പോയി ഒരു പുരുഷന്റെ അടുത്ത് പോയി ഇരുന്നാലും എപ്പോഴും നമ്മുടെ ഉള്ളിലൊരു ബോധമുണ്ട്, അടുത്തിരിക്കുന്ന ഒരു പുരുഷനാണ്. നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കുമോ? എത്ര പറഞ്ഞാലും ആയിരിക്കുമോ? എപ്പോഴും ഒരു ബോധമാണല്ലേ?
വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി രാവിലെ മുതൽ ചിത്രകാരന്മാരായ സനോജ് പി കടപ്പൂർ, അരുൺ ഗോപി, കെ ജെ വിനോദ് എന്നിവരുടെ ചിത്രപ്രദർശനവും സംഘടിപ്പിക്കപ്പെട്ടു. ലൈബ്രറി വൈസ് പ്രസിഡന്റും എഴുത്തുകാരനുമായ ശശി കടപ്പൂര് ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്തു. Library secretary P D George, taluk library council അംഗം സി എസ് ബൈജു, കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ, ചിന്നു സുരേന്ദ്രൻ, ആര്യ വിജയൻ എന്നിവർ സംസാരിച്ചു. ലൈബ്രറി ഭാരവാഹികളായ S Anilkumar, D Prasad, Smitha Sanoj, Divya Anand, P G Bindu, Biju D Mohan, Bindu Bipinachandran, Ashok Kumar B, K J Vinod, Biju Pathiramala എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.